പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം അധ്യായം 5, 27 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങൾ.
ഇതിനുശേഷം അവൻ പോകും വഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. യേശു അവനോട് പറഞ്ഞു,
എന്നെ അനുഗമിക്കുക.
അവനെല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ലേവി തന്റെ വീട്ടിൽ അവനുവേണ്ടി ഒരു വലിയ വിരുന്നു നടത്തി. ചുങ്കക്കാരുടെയും മറ്റുള്ളവരുടെയും ഒരു വലിയ ഗണം അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുപ്പോടെ അവന്റെ ശിഷ്യരോട് പറഞ്ഞു,
നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടുമൊത്ത് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതെന്ത്?
യേശു അവരോട് പറഞ്ഞു,
ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ ആവശ്യം. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ്.
സുവിശേഷ വിചിന്തനം.
യേശു ലേവിയെ വിളിക്കുന്നതും ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷണം കഴിക്കുന്നതുമാണ് പ്രതിപാദ്യ വിഷയം. ലേവി എന്ന ചുങ്കക്കാരനെ യേശു ശിഷ്യനാകാൻ വിളിക്കുന്നു. യേശുവിൻ്റെ കാലത്ത് ചുങ്കക്കാരെ പാപികളുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിയമം അറിയാത്തവരും നിയമവകുപ്പുകൾ ശ്രദ്ധയോടെ പാലിക്കാത്തവരുമായി അവർ ആക്ഷേപിക്കപ്പെട്ടിരുന്നു. ചുങ്കം പിരിച്ച് ദൈവജനത്തിൻ്റെ പീഡകരായ റോമൻ ഭരണകൂടത്തിന് കൊടുത്തിരുന്നവരുമാണിവർ. അക്കാരണത്താൽ തന്നെ അവരെ പാപികളായി മുദ്രകുത്തി സമൂഹം വെറുത്തിരുന്നു. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും ഇത്തരം ചിന്താധാരകൾ യേശു തിരുത്തി കൊടുക്കുകയാണ്. യേശു പറയുന്നു, നീതിമാന്മാർ ആരോഗ്യമുള്ളവരാണ്, പാപികൾ രോഗികളുമാണ്. അയക്കപ്പെട്ട മനുഷ്യപുത്രനാണ് വൈദ്യൻ. അതുകൊണ്ട് തന്നെ പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിച്ച് വിശുദ്ധീകരിച്ച് സ്വന്തമാക്കുന്ന ദൈവിക പദ്ധതിയാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. പശ്ചാത്താപത്തിലേക്കുള്ള ക്ഷണം ഇന്ന് ലഭിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കുമാണ്. ആ ക്ഷണം സ്വീകരിച്ച് നമുക്കും ആരോഗ്യമുള്ളവരാകാം.